ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവോയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
Welcome back to Bigg Boss Malayalam latest update. അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും നാലാം സ്ഥാനം നേടിയെടുത്തുകൊണ്ട് ഒരു മത്സരാർത്ഥി കൂടി ഔട്ടായിരിക്കുന്നു. ഈ കഴിഞ്ഞ ആഴ്ചയിലുടനീളം ഞാൻ പ്രേക്ഷകരോട് പങ്കുവച്ച വോട്ടിംഗ് അക്ഷരാർത്ഥത്തിൽ യാതൊരു മിസ്റ്റേക്കുമില്ല എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളെൻ്റെ പ്രീവിയസ് വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ യാതൊരു മിസ്റ്റേക്കും വന്നിട്ടില്ല. പലരും കയറി ഇറങ്ങി പല വോട്ടുകൾ ചെയ്തു. JINTO യെ ആരൊക്കെയോ അട്ടിമറിച്ചു എന്ന് പറഞ്ഞു, അർജുൻ മുന്നിൽ കയറിയെന്ന് പറഞ്ഞു, ജാസ്മിൻ ടോപ്പാന്ന് പറഞ്ഞു. എന്നാൽ നമ്മൾ പങ്കുവച്ച വോട്ടിങ്ങിൽ യാതൊരു വ്യത്യാസവുമില്ലായിരുന്നു. വളരെ കൺസിസ്റ്റൻ്റായിട്ട് ഒരേ വോട്ടിംഗ് നില തന്നെയാണ് പങ്കുവച്ചത്. ഒരിക്കൽ പോലും ജാസ്മിനോ അല്ലെങ്കിൽ അർജുനോ JINTO യെ മറികടക്കുന്ന രീതിയിലുള്ളൊരു സംഭവം ഉണ്ടായിട്ടില്ല. വ്യാജ പ്രചരണങ്ങളായിരുന്നു. ഇപ്പോഴിതാ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ നാലാം സ്ഥാനം നേടിയെടുത്തുകൊണ്ട് പുറത്തായിരിക്കുന്നു. ഏറെ വേദനാജനകമായ ഒരു പുറത്താകലെന്നൊന്നും പറയാൻ കഴിയില്ല. അഭിഷേകിനെ സംബന്ധിച്ച് നാലാം സ്ഥാനത്തിലെത്തിയത് നേട്ടം തന്നെയാണ്. അഭിഷേക് വൈൽഡ് കാർഡായി വന്നൊരു മത്സരാർത്ഥിയാണ്. ആദ്യ ദിവസങ്ങളിൽ തന്നെ വലിയ തിരിച്ചടികൾ നേരിട്ടൊരു മത്സരാർത്ഥിയാണ്. എന്നാൽ പിന്നീട് താരതമ്യേന മികച്ച പ്രകടനം നേടിയെടുത്തുകൊണ്ട് അഭിഷേക് മുന്നോട്ട് കുതിക്കുകയായിരുന്നു. ഒരുപക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈൽഡ് കാർഡ് അല്ലാതെ കുറച്ചുകൂടി മുൻപെത്തിയിരുന്നെങ്കിൽ, വലിയൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ തീർച്ചയായും വിന്നർ ആവാനുള്ള കേപ്പബിലിറ്റി തന്നെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ കളിക്കാമായിരുന്നു. ഫാൻ ഫോളോയിങ് ഒരുപാട് ഉണ്ടാകുമായിരുന്നു. അഭിഷേകിനെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരുണ്ട്. 50-ാം ദിവസം വന്ന് കയറിയിട്ട് നാലാം സ്ഥാനം നേടിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. മറ്റ് മത്സരാർത്ഥികൾ 50 ദിവസം കൂടി ഇവിടെ നിന്നിട്ടുണ്ട്, കളിച്ചിട്ടുണ്ട്. സോ അഭിഷേകിനെ സംബന്ധിച്ച് വലിയ നേട്ടം തന്നെയാണ്. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി റണ്ണറപ്പോ മൂന്നാം സ്ഥാനത്തോ എത്താൻ സാധിക്കുന്നില്ല. ജാസ്മിന് വലിയ വെല്ലുവിളി കൊടുക്കാൻ അഭിഷേകിന് സാധിച്ചിരുന്നു. എന്നാൽ ജാസ്മിന് തുടക്കം മുതലേയുള്ള ആ വോട്ടിങ്ങിൻ്റെ കൺസിസ്റ്റൻസി ജാസ്മിൻ കീപ്പ് ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അഭിഷേക് ജാസ്മിൻ്റെ പിറകിൽ പോയത്. അതുപോലെ തന്നെ അർജുൻ്റെ പെട്ടെന്നുണ്ടായൊരു മുന്നേറ്റം അഭിഷേകിന് തിരിച്ചടിയായി മാറുകയായിരുന്നു. എന്നാൽ തൊട്ട് താഴെ നിൽക്കുന്ന ഋഷിയേക്കാൾ വലിയ വോട്ടിംഗ് മാർജിനിലാണ് അഭിഷേക് നാലാം സ്ഥാനം കൈയടക്കുന്നത്. ഋഷിയേക്കാൾ ഏതാണ്ട് 9% വോട്ട് കൂടുതലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ അഭിഷേകിനെ സംബന്ധിച്ച് വലിയ നേട്ടം തന്നെയാണ്. സോ ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന അടുത്ത എവിക്ഷൻ നടന്നിട്ടില്ല. അടുത്ത എവിക്ഷനാണ് ഏറ്റവും ഞെട്ടിക്കുന്ന എവിക്ഷൻ. അത് മൂന്നാം സ്ഥാനക്കാർക്കുള്ള എവിക്ഷനാണ്. അത് ജാസ്മിനാണോ അല്ലെങ്കിൽ അർജുനാണോ എന്നാണ് അറിയേണ്ടത്. ജാസ്മിൻ ആണെന്നാണ് നമുക്ക് കിട്ടിയ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വിവരം. ഒരുപക്ഷേ ജാസ്മിൻ ആണെങ്കിൽ ഏറ്റവും അധികം ഹൃദയം തകർന്നു പോകുന്നത് ജാസ്മിൻ ആർമിക്കും അതുപോലെ തന്നെ ഗബ്രി ജബ്രി കോംബോകൾക്കും കണ്ണൻ സായിയും ജാഫറൊക്കെ ഉൾപ്പെടെയുള്ള വ്യക്തികൾക്കാണ്. ജാസ്മിനെ റണ്ണറപ്പ് അല്ലെങ്കിൽ വിന്നറാക്കാൻ വേണ്ടി കൊടൂര പ്രയത്നം നടത്തിയ ആൾക്കാരാണ് അവർ. ജാസ്മിൻ വിന്നറാകുമെന്നൊരു വലിയ മിഥ്യാധാരണ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ മില്യൺസ് അടക്കം ഫോളോവേഴ്സ് ഉള്ളൊരു വ്യക്തി ആയതുകൊണ്ടാകാം. മാത്രമല്ല ഇൻസ്റ്റഗ്രാമിലൊക്കെ ജാസ്മിന് വലിയ സപ്പോർട്ടാണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെയുള്ള യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾ ജാസ്മിനെ സഹായിക്കും, ജാസ്മിന് വോട്ട് കൊടുക്കും പ്രതീക്ഷയിലായിരുന്നു. എനിവേ ജാസ്മിന് തിരിച്ചടി സംഭവിക്കുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ എവിക്ഷൻ നടക്കുന്നതായിരിക്കും. എനിവേ നാലാം സ്ഥാനം കൈയടക്കി മറ്റാരുമല്ല അഭിഷേക് ശ്രീകുമാർ പുറത്തു പോയി എന്നുള്ള ഏറ്റവും വേദനാജനകമായ ഒരു ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.